പരിഹാരമാകുന്നില്ല ഓരോ വീണ്ടും പ്രതിഷേധങ്ങൾ ും ഗവൺമെന്റ് കണ്ണ് തുറക്കുന്നില്ല കണ്ണ് തുറക്കേണ്ട ഒരു വിഷയമാണത് ഇത്രയധികം വാർത്താ മാധ്യമങ്ങളൊക്കെ അതിൻ്റെ ഒരു സ്റ്റാറ്റിക്സ് പുറത്തു കൊണ്ടുവന്നിട്ടും കണക്കുകൾ നിരത്തിയിട്ടും എന്താണ് ഗവണ്മെന്റ് കണ്ണു എന്ന് പറഞ്ഞിവിടെ ആയിരക്കണക്കിന് കുട്ടികളാണ് അഡ്മിഷൻ കിട്ടാതെ പുറത്താവുന്നത് അധിക ബാച്ചുകളോ ഗവൺമെന്റ് എയ്ഡഡ് സ്ഥാപനങ്ങൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ ചെയ്യണം

സർക്കാർ ഇത് അധിക സീറ്റ് കൊടുത്തോണ്ട് ഈ പ്രശ്നം തണുക്കൂല കാരണം എന്താണെന്ന് വെച്ചാൽ ഓരോ ക്ലാസ്സിലും കുത്തി നടച്ചിരിക്കുന്ന കുട്ടികളെത്ര ഇങ്ങനെ കുട്ടികളെ കുത്തി നടക്കാൻ പാടുണ്ടോ അതുകൊണ്ട് അധിക സീറ്റ് കൊടുത്തു എന്ന് വിചാരിച്ച് ഇത് തണുക്കാനും പോകുന്നില്ല സമരം ഒഴിവാക്കാനും പോകുന്നില്ല സമരം ഉണ്ടാവും